നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. കുന്നംകുളം wadakkanchery റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തിയ പണിമുടക്ക് സമരം പൂർണ്ണം. തിങ്കളാഴ്ച വൈകിട്ട് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലാണ് പണിമുടക്ക് നടത്തിയത്. അപ്രതീക്ഷിത പണിമുടക്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദുരിതത്തിലായി. wadakkanchery നഗരസഭയുടെ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കോടികളുടെ അഴിമതിയും ക്രമക്കേടും കണ്ടെത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. wadakkanchery നഗരസഭാ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കി wadakkanchery നഗരസഭാ സെക്രട്ടറി അഴിമതിക്ക് കുടപിടിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. cheruthuruthy യിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. തമിഴ്നാട് സ്വദേശിനി അമ്പത് വയസ്സുള്ള സെൽവിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് തമിഴ് അരശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശൈലി ടു പോയിന്റ് സീറോ ബ്ലോക്ക് തല പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകളിലെ കാന്റീനുകളിൽ ലീഗൽ മെട്രോളജി ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പരിശോധന. wadakkancheryയിൽ നടത്തിയ പരിശോധനയ്ക്ക് കുന്നംകുളം, wadakkanchery ഇൻസ്പെക്ടർമാർ നേതൃത്വം നൽകി.